കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ കണ്ട് സർവശക്തനായ ദൈവം ഈ അപ്പത്തിൽ ഇതാ നിന്നെ കാണുന്ന സമയം, കർത്താവിൻ്റെ അനന്തമായ കരുണ നിന്നെ പിന്തുടരുന്ന നിമിഷങ്ങൾ ഈശോയെ കണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പിയോ കരങ്ങൾ തുറന്നു പിടിച്ചോ ഇരുന്നോ എഴുന്നേറ്റ് നിന്നോ എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ എല്ലാ മക്കളും തമ്പുരാൻ്റെ സ്നേഹ സാന്നിധ്യം അനുഭവിക്കുക, അംഗീകരിക്കുക. ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചവൻ ഇതാ നിന്റെ കൺമുമ്പിലുണ്ട്. ലോകത്തെ മുഴുവനും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവൻ ഇതാ ഈ അൾത്താരയിലുണ്ട്. ലോകം മുഴുവൻ്റെയും അധിപനായ ദൈവം നിന്റെ ജീവിതത്തിൻ്റെ മേൽ, നിന്റെ മരണത്തിൻ്റെ മേൽ, നിന്റെ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൻ്റെ മേൽ പോലും അധികാരമുള്ളവനായ കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. കാറ്റിനെ ശാന്തമാക്കിയവൻ, കടലിനെ ശാസിച്ചവൻ, കാനായിൽ കല്യാണ വീട്ടിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, വെള്ളത്തിൻ്റെ മീതെ നടന്നുപോയവൻ, ജന്മനാ അന്ധന് ജന്മനാ മുടന്തനൊക്കെ സൗഖ്യം നൽകിയവൻ, ലാസറിനെ കല്ലറയ്ക്കുള്ളിൽ നിന്നും പുറത്തു കൊണ്ടുവന്നവൻ, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പോരെ തീറ്റിപ്പൊറ്റിയവൻ, മരണത്തിനപ്പുറം ഉത്ഥാനമുണ്ടെന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചു തന്ന കർത്താവ്, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോടൊപ്പമായിരിക്കുമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ് നമ്മോടൊപ്പമായിരിക്കാൻ ഇതാ അപ്പമായി തീർന്ന സ്നേഹം അൾത്താരയിലുണ്ട്. അപ്പത്തോളം ചെറുതായി നമ്മുടെ ദൈവം നമ്മോട് കൂടെ, എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, കൂടെ വസിക്കുന്ന ദൈവം. അവൻ നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. ഇതാ മനുഷ്യരുടെ ഇടയിൽ കൂടാരമടിച്ച ദൈവം അൾത്താരയിൽ അപ്പത്തിൽ എക്കാലവും നിന്റെ കൂടെയായിരിക്കാൻ, എക്കാലവും നിന്നെ സ്നേഹിക്കാൻ, നിന്റെ കണ്ണുകൾക്ക് കാണാവുന്ന രീതിയിൽ ഭാവത്തിൽ ഒക്കെ ദൈവം തൻ്റെ സാന്നിധ്യം വിശ്വാസത്തിൽ ഏറ്റെടുത്താൽ, ഇതാ അംഗീകരിച്ചാൽ ആ സാന്നിധ്യം നിനക്ക് അത്ഭുതമായി മാറും. ഈ സാന്നിധ്യം നിനക്ക് വിടുതലായി മാറും. ഈ സാന്നിധ്യം നിനക്ക് രക്ഷയായി മാറും. ഈ സാന്നിധ്യം നിനക്ക് സൗഖ്യമായിട്ട് മാറും. തമ്പുരാനെ, അപ്പസ്തോലന്മാരോട് കർത്താവ് ചോദിച്ചതുപോലെ നിങ്ങൾ ഭയപ്പെടുന്നതെന്തിന്? അല്പവിശ്വാസികളെ, നിങ്ങൾ ഭയപ്പെടുന്നതെന്തിന്? എന്നിട്ടാ കർത്താവ് കാറ്റിനെയും കോളിനെയൊക്കെ ശാന്തമാക്കുന്നത്.
തമ്പുരാനോട് പ്രാർത്ഥിക്കാൻ, ദൈവമേ ഞങ്ങളുടെ വിശ്വാസവും നീ വർദ്ധിപ്പിക്കണമേ. പിന്നെ തോണി തുഴഞ്ഞ് നടുക്കടലിൽ കടന്ന് അവശരായിത്തീരുന്ന അനുഭവങ്ങളുടെ നടുവിലും മലമുകളിൽ നിന്നും നാലാം യാമത്തിൽ നീയായിരിക്കുന്ന നടുക്കടലിലേക്ക്, ജീവിതത്തിൻ്റെ തകർന്നു കിടക്കുന്ന മുങ്ങിത്താഴുന്ന നടുക്കടലിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവം നിനക്കുണ്ട്. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന അതേ ദൈവം അൾത്താര വിട്ട് നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ ജീവിതത്തിന്റെ സംഘർഷങ്ങളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, വേദനകളിലേക്ക്, കണ്ണുനീരിലേക്ക്, നൊമ്പരങ്ങളിലേക്കൊക്കെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഇറങ്ങി വരുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. രാത്രിയുടെ നാലാം യാമത്തിൽ തമ്പുരാൻ ഇറങ്ങി വെള്ളത്തിന്റെ മീതെ നടന്ന് അപ്പസ്തോലന്മാരുടെ വേദനകളിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ മക്കളെ, താൻ തൻ്റെ ചങ്കിലെ ചോര കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ നമ്മള് വേദനിക്കുന്നത് കാണുമ്പോ, സങ്കടപ്പെടുന്നത് കാണുമ്പോ, നടുക്കടലിൽ കടന്ന് അവശരായി വേദനിക്കുന്നത് കാണുമ്പോ ഇറങ്ങി വരാതിരിക്കുമോ നമ്മുടെ ദൈവം? വിശ്വസിക്കേ, നമ്മുടെ ദൈവം സ്നേഹത്തിന്റെ പൂർണ്ണതയാണ്. നമ്മുടെ ദൈവം സത്യമാണ്, സത്യത്തിന്റെ പൂർണ്ണതയാണ്. നമ്മുടെ ദൈവം കരുണാമയനാണ്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്റെ ജീവിതത്തിൽ ലോകം വിധി എഴുതി മാറ്റി നിർത്തിയിരിക്കുന്ന ചില അനുഭവങ്ങളുണ്ടാകാം. നടക്കില്ലെന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാകാം, നീ ഇനി നന്നാകാൻ പോകില്ലെന്ന്, നീ ഇനി ശരിയാകില്ലെന്ന്, നീ ഇനി രക്ഷപ്പെടില്ലെന്ന്, എല്ലാം അവസാനിപ്പിച്ചോളാനൊക്കെ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ നിന്റെ ഉള്ളു, നിന്റെ മനസ്സ് പോലും നിന്നോട് മന്ത്രിച്ചിട്ടുണ്ടാകാം, ഇന്നലകളുടെ അനുഭവങ്ങൾ വെച്ച് ഇനി ഒന്നും ശരിയാകാൻ പോകുന്നില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയായി, എൻ്റെ വിവാഹം നടക്കുന്നില്ല, എനിക്ക് മക്കളുണ്ടാകുന്നില്ല, എൻ്റെ സാമ്പത്തിക മേഖലയിലൊന്നും രക്ഷപ്പെടുന്നില്ല, എൻ്റെ ജീവിതത്തിന്, എൻ്റെ ഭാവി ജീവിതം എല്ലാം തകർന്നു, എനിക്കൊരു രക്ഷയില്ല എന്ന് എൻ്റെ തന്നെ മനസ്സെന്നോട് ഇന്നലകളിൽ പലവട്ടം എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ എന്നോട് മന്ത്രിച്ചിട്ടുണ്ടാകാം. നിന്റെ അനുഭവങ്ങൾക്കും നിന്റെ ബുദ്ധിക്കും നിന്റെ ആലോചനകൾക്കും അപ്പുറം ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. ജെറമിയാ മുപ്പത്തിമൂന്ന് മൂന്ന്, കർത്താവിനെ വിളിക്കുക, കർത്താവിനെ വിളിക്കുക. അപ്പോ നിന്റെ ബുദ്ധിക്കതീതമായ കാര്യങ്ങൾ കർത്താവ് നിനക്ക് പറഞ്ഞു തരും. നിന്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്തതിനപ്പുറമായ കാര്യങ്ങൾ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്തു തരുന്നു. ദൈവമേ, ഈ മക്കളുടെയൊക്കെ ജീവിതത്തിൽ നിന്റെ വലിയ അത്ഭുതത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. ഇവിടെ കുടുംബങ്ങളിൽ നിന്റെ കാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ വെളിപ്പെടുത്തലുകൾ നൽകണമേ. ഇവർ കടന്നു പോകുന്ന ജീവിത സംഘർഷങ്ങളുടെ നടുവിൽ ദൈവമേ, മക്കൾക്കായിട്ട് നീ പ്രവർത്തിക്കണമേ, ഇറങ്ങി പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരോടും പറയാൻ പറ്റാത്ത ജീവിതത്തിന്റെ സങ്കടങ്ങളും സംഘർഷങ്ങളുമായി കടന്നു പോകുന്നവരിതിനകത്തുണ്ടാകും. എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ആലോചിച്ച് ഭാരപ്പെടുന്നവരിതിനകത്തുണ്ടാകും. എല്ലാം അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ, എല്ലാം അങ്ങോട്ട് നിർത്തിയാലോ എന്നൊക്കെ ചിന്തിച്ച് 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 ആ ചിന്താഭാരം കൊണ്ട് മനസ്സ് തളർന്നു പോയ മക്കളുണ്ടാകാം. അതുകൊണ്ട് എല്ലാത്തിനോടുള്ള ഒരു താല്പര്യവും ആഗ്രഹമൊക്കെ നഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് ജീവിച്ചാൽ മതി എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ചില ജീവിതങ്ങൾ, സന്തോഷമില്ല, ആനന്ദമില്ലാത്ത ഒരു ജീവിതത്തിൻ്റെ ഉടമകളായി തീർന്നവര്. ദൈവമേ, ഈ ആരാധനയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും നിന്റെ കാരുണ്യത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ കഴിവിനപ്പുറമായ കാര്യങ്ങൾ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ഉപരിയായ കാര്യങ്ങൾ നീ ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ മക്കളെ, ലോകം മുഴുവനെയും സൃഷ്ടിച്ചവൻ്റെ മുമ്പിലേക്കാണ് നീ കരങ്ങൾ ഉയർത്തുന്നത്. നിൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്തു തരാൻ ദൈവത്തിന്, ഇങ്ങനെ ശൂന്യതയിൽ നിന്നുമെല്ലാം സൃഷ്ടിച്ചവന് പരിമിതികൾ കൽപ്പിക്കാതെ എൻ്റെ ജീവിതത്തിലെല്ലാം പൂർത്തിയാക്കാൻ എൻ്റെ ദൈവത്തിന് സാധ്യമാണെന്ന് വിശ്വസിക്കുക. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം എനിക്കെല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവനാണെന്ന് വിശ്വസിക്കുക. ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ കാൽപാദങ്ങളെയും ഓരോ കാലടികളെയും നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണെന്ന് ചങ്കിൽ ഉറപ്പിക്കുക. അതാണല്ലോ പ്രവാചകൻ പറഞ്ഞത്, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. നമ്മുടെ ദൈവം നമ്മോട് സംസാരിക്കും. താഴ്ന്ന സ്വരത്തിൽ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിച്ചേ. Hallelujah, hallelujah. ആ സ്നേഹം സാന്നിധ്യം ഒക്കെ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണ സൗഖ്യമായിട്ട് ഈ കൂട്ടായ്മയിൽ വ്യാപരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപ വിടുതലായി ഈ മക്കളിലേക്ക് വ്യാപരിക്കട്ടെ. ദൈവശക്തിയായിട്ട് വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ അങ്ങേക്ക് ആരാധന.
യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
സാഗരങ്ങളെ ശാന്തമാക്കിയോൻ ശക്തനായവൻ കൂടെയുണ്ട്.
യേശുവേ.
സാഗരങ്ങളെ ശാന്തമാക്കിയോൻ ശക്തനായവൻ കൂടെയുണ്ട്.
ആമേൻ.
സന്തോഷത്തോടെ കർത്താവിനെ കണ്ട് കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ. സാഗരങ്ങളെ ശാന്തമാക്കിയ കർത്താവ് എഴുന്നേറ്റ് നിന്ന് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിച്ച് സർവശക്തനായ ദൈവത്തിന് മഹത്വം നൽകി ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ ദൈവത്തെ അംഗീകരിച്ചേറ്റു പറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
സാഗരങ്ങളെ ശാന്തമാക്കിയോൻ ശക്തനായവൻ കൂടെയുണ്ട്.
ആമേൻ.
സാഗരങ്ങളെ ശാന്തമാക്കിയോൻ ശക്തനായവൻ കൂടെയുണ്ട്.
ആമേൻ.
ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ. ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ.
ഇന്നുമെൻ്റെ
ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. സാഗരങ്ങളെ ശാന്തമാക്കിയോൻ ശക്തനായവൻ കൂടെയുണ്ട്.
ശക്തനായവൻ.
സാഗരങ്ങളെ ശാന്തമാക്കിയോൻ ശക്തനായവൻ കൂടെയുണ്ട്.
മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ ഈ നിമിഷം എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. തമ്പുരാനെ, നിന്റെ ഈ സ്നേഹത്തിനും ഔദാര്യത്തിനും കാരുണ്യത്തിനൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. തമ്പുരാനെ, ഈ ആലയത്തിലെ ശുശ്രൂഷകളിലൂടെ അനേകർ നിന്റെ സ്നേഹത്തിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. കർത്താവ്, ഈ ആലയത്തിൽ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരായ ഞങ്ങളെ നീ ഏൽപ്പിച്ചിരിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. പ്രഭാതം മുതൽ സായാഹ്നം വരെ ഈ ആലയത്തോട് ചേർന്ന് പ്രാർത്ഥനകളെ യാചിക്കുന്ന അനേകായിരങ്ങൾ. ഈശോയെ, ഈ മക്കളുടെ ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാത്തവരെ പ്രത്യേകം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെ ദൈവം നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. മാരക രോഗികൾ, മാറാ രോഗങ്ങൾ മൂലം വേദനിക്കുന്നവര്, ക്യാൻസറുകൾ, ട്യൂമറുകൾ മൂലം ഭാരപ്പെടുന്നവര്, മാനസിക സംഘർഷത്തിലെ രോഗാവസ്ഥകളുടെ നടുവിലായിരിക്കുന്നവര്, തളർന്നു കിടക്കുന്ന ജീവിതങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകളെല്ലാം തകർന്നു പോയ ജീവിതങ്ങൾ, തകർന്നു പോയ കുടുംബ ബന്ധങ്ങൾ, ഡൈവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന ദാമ്പത്യങ്ങൾ, തമ്പുരാനെ തകർന്നുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ജീവിതം, വഴിതെറ്റിപ്പോകുന്ന മക്കളെ ഓർത്തുള്ള ഭാരം പേറുന്ന മാതാപിതാക്കൾ, ദുശീലങ്ങൾക്ക് അടിമകളായി തീർന്ന ജീവിത പങ്കാളി, അവിശ്വസ്തയുടെ നടുവിൽ കഴിയുന്ന ചില ദാമ്പത്യങ്ങൾ, കർത്താവേ, നീ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ മക്കളെല്ലാം നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ഈ മക്കളുടെ മേൽ, ഇവിടെ നിയോഗങ്ങളുടെ മേൽ ആർക്കെല്ലാം വേണ്ടി മക്കൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ ആ വിഷയങ്ങളുടെ മേൽ നിന്റെ ആശീർവാദം നീ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രകൃതിയെ, പ്രകൃതിയുടെ മേൽ അധികാരമുള്ള കർത്താവെ, കാറ്റിനെയും കോളിനെയും ഒക്കെ ശാസിച്ച കർത്താവെ, ഈ മക്കളുടെ ജീവിതത്തിൻ്റെ മേൽ, ഇവിടെ കുടുംബങ്ങളുടെ മേൽ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റിനെ, പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, തടസ്സങ്ങളെല്ലാം ഈശോയെ ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നീ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് വിശ്വാസത്തിൽ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.